പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു കാഷ്വൽ ടോക്കാണ്, ചില തമാശകളാണ്, അഥവാ ക്രൂരമായ തമാശകളാണ്, ഡേഞ്ചറസ് ജോക്സ്. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ തമാശകളാണ്. രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാരെ മാത്രം അധിക്ഷേപിക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. ജീവിതത്തിൽ മൊത്തത്തിലെടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു അടിത്തൂണായി ഒരു ഫലിതമുണ്ട്. അക്കാര്യം നമ്മൾ അറിയണം. ലോകത്തിൻ്റെ ചലനത്തിൽ ഒരു ജോക്കുണ്ട്. ആ ജോക്ക് മനസ്സിലാവുന്നവർക്ക് മാത്രമേ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താൻ പറ്റൂ. അങ്ങനെ പറയുമ്പോൾ അത് മതവിശ്വാസങ്ങൾക്കൊന്നും എതിരൊന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. പക്ഷെ മതവിശ്വാസങ്ങളാണെങ്കിൽ പോലും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തമാശയിൽ പരിസമാപ്തി കുറിക്കേണ്ടി വരും. ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് കീഴിൽ ഇരിക്കെ ഏതാണ്ട് 30 ലക്ഷം ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു വീണു. ആന്തരികമായ സാമുദായിക സാമൂഹിക പ്രശ്നങ്ങൾ കാരണം നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ ജനങ്ങൾ 80% അടിമ ജീവിതമാണ് നയിച്ചത്. ഇന്ത്യക്ക് പുറത്തും കാര്യങ്ങൾ വ്യത്യസ്തമൊന്നുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ 30 ലക്ഷം ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ച കാര്യങ്ങൾക്ക് സാക്ഷിയായിട്ടും മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാതെ പോയത് ജീവിതത്തിൽ ഒരു ഫലിതമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ്. Otherwise I would have committed suicide. നമുക്കിനി വിഷയത്തിലേക്ക് വരാം. നമ്മുടെ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന ചില ക്രൂരമായ തമാശകൾ. ക്രൂരം എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചെങ്കിലും തമാശ എന്നതിന് മാത്രം നിങ്ങൾ അർത്ഥം കൽപ്പിച്ചാൽ മതി. കാരണം അത്രേ, അതാണ് ജീവിതം, അതാണ് ലോകം. നമ്മുടെ കിരൺ ബേദി നിങ്ങൾ കേട്ട് കാണും. ഇന്ത്യയിലെ ഒന്നാമത്തെ IPS ഓഫീസറാണ്. അവർ ഡൽഹിയിലെ ട്രാഫിക് മൂവ്മെന്റിന്റെ തലപ്പത്തുണ്ടായിരിക്കെ നമ്മുടെ BJPയുടെ അന്നത്തെ നേതാക്കന്മാർ, ഖുരാന അങ്ങനെയുള്ള ആളുകളൊക്കെ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കൊരു മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. കിരൺ ബേദി ആ മാർച്ചിനെ തടഞ്ഞു. അന്ന് അവര് വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തി, കുത്തിരിപ്പ് സമരം നടത്തി, വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷെ കിരൺ ബേദി പിന്നീട് അവരുടെ ആത്മകഥയിൽ ആ കാര്യം പറയുന്നുണ്ട്. അവർ പറഞ്ഞു, ഞാൻ അന്ന് ആ യാത്ര തടഞ്ഞപ്പോ വലിയ പ്രക്ഷോഭങ്ങൾ അവരുണ്ടാക്കിയെങ്കിലും ഖുരാന, അന്നത്തെ BJPയുടെ നേതാവായിരുന്ന ഖുരാന പിന്നീട് ഒരിക്കൽ എന്നോട് പറഞ്ഞു, അത് നന്നായി, ഞങ്ങളുടെ രാഷ്ട്രീയമായ താല്പര്യമായിരുന്നു, താങ്കളത് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഇതൊരു തമാശ നോക്കൂ നിങ്ങൾ. ഈ സമരത്തിന് നേതൃത്വം വഹിച്ച ആള് തന്നെ പിന്നീട് പറയുകയാണ്, നന്നായി, അത് തടഞ്ഞത് നന്നായി, ഞങ്ങളുടെ രാഷ്ട്രീയ താല്പര്യമായിരുന്നു അത്. ഇനി നമ്മുടെ കിരൺ ബേദി അന്നത് തടഞ്ഞെങ്കിലും, അക്കാര്യം അവര് ഓട്ടോബയോഗ്രഫിയിൽ പറഞ്ഞെങ്കിലും, അവർ പിന്നെ BJPയുടെ ഒരു വലിയ, ഒരിക്കലും ഒരു അനങ്ങാപ്പാറ നെടുംതൂണായി മാറി. അവര് പുതുച്ചേരിയിലെ ഗവർണറായി അവിടുത്തെ മുഖ്യമന്ത്രിയെ മൂക്കുകൊണ്ട് കല്ലെടുപ്പിച്ചു. അത് പിന്നെ BJPയുടെ ലേബലിലാണ് നടന്നത്. അപ്പൊ തമാശകൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ്. ഓരോ കാര്യം നമ്മൾ എടുത്തു നോക്കിയാലും എല്ലാത്തിലും ഒരു തമാശയുണ്ട്. ഞാനതിനെ ക്രൂരമായ തമാശ എന്ന് വിശേഷിപ്പിക്കാൻ ഇപ്പോൾ തൽക്കാലം മുതിരുന്നില്ല. കാരണം അതിലൊന്നും കാര്യമില്ല. പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ KR Gouriamma വ്യവസായ മന്ത്രി ആയിരുന്ന കാലത്ത് അവര് വിദ്യാലയങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും മദ്യഷാപ്പിനും ഇടയിലുള്ള ദൂരം 100 മീറ്റർ എന്ന ആ നിയമത്തെ അവരെടുത്തു മാറ്റി. എവിടെയും കള്ള് ഷാപ്പ് വരാമെന്നായി. ഞങ്ങൾ അതിനുവേണ്ടി അന്ന് ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ അവിടെ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്ന ചില തമാശകളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിലുള്ള കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇറക്കിയൊരു പുസ്തകത്തില് 14-ാമത്തെ വയസ്സാണ് സുഖപ്രസവത്തിന് നല്ലത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് 18-ാമത്തെ വയസ്സിലെ വിവാഹം കഴിക്കാവൂ. ഇത് തമാശയുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിക്കും. ഇനി ഈ റോഡിന്റെ ഈ മദ്യഷാപ്പിന്റെ കാര്യം പറഞ്ഞാൽ അതേ മന്ത്രി തന്നെ പ്രസ്താവന ഇറക്കിയിരുന്നു അന്ന്, വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കവും ധാർമ്മിക ബോധവും മൂല്യങ്ങളുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സർക്കാർ പരിശ്രമിക്കും. അപ്പൊ ഒരു ഭാഗത്ത് അങ്ങനെ പറയുകയും മറുഭാഗത്ത് മദ്യഷാപ്പും പള്ളിയും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും തമ്മിലുള്ള ദൂരം കുറച്ചു കൊണ്ടുവരികയും ചെയ്യും. തമാശ ഉണ്ടോ നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഞാനിനി വേറൊരു കാര്യം പറയാം. നമ്മുടെ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സംവരണത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ 100 നാവാണ്. പക്ഷെ ഈ 100 നാവ് അവർ പറയുമ്പോഴും അതിലൊരു ഫലിതമുണ്ട് എന്ന കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ പറയുന്നത്, രാഷ്ട്രീയക്കാർ പറയുന്നത് സംവരണം അവർ നടപ്പിലാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പട്ടികവർഗ പട്ടികജാതിയിൽപ്പെട്ട ആളുകൾക്ക്. ഇപ്പൊ ഈ അടുത്തൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട്, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്കിടയിലും ഒരു ക്രീമി ലെയറിനെ അതിൽ നിന്ന് ഒഴിവാക്കും. അപ്പൊ ക്രീമി ലെയറിനെ ഒഴിവാക്കും എന്ന് പറയുമ്പോൾ പാവപ്പെട്ട അവരെ കൂട്ടത്തിൽ പാവപ്പെട്ടവർക്ക് മാത്രമേ സംവരണം കൊടുക്കൂ എന്നതിനർത്ഥം. സംവരണത്തിൽ ഒരാൾക്ക് ഒരു നിയമനം കിട്ടണമെങ്കിൽ അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം എല്ലാ ഉദ്യോഗത്തിലും. ഈ ക്രീമി ലെയറിൽ പെട്ട ആളുകൾക്ക് മാത്രമേ അടിസ്ഥാന യോഗ്യത ഉണ്ടാവൂ. മറ്റുള്ളവർക്ക് അടിസ്ഥാന യോഗ്യത ഉണ്ടാവുക എന്നത് വളരെ വളരെ സാധ്യതയുള്ളതാണ്, കുറവുള്ളതാണ്. അങ്ങനെ വരുമ്പോ ഈ നയം കർശനമാക്കി നടപ്പിലാക്കിയാൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അടിസ്ഥാന യോഗ്യത ഉള്ളവരെല്ലാം ക്രീമി ലെയറിൽ പെട്ടവരാകും. അങ്ങനെയാണ്. ബാക്കിയുള്ളവർക്ക് ഈ ആനുകൂല്യം കിട്ടില്ല, ക്രീമി ലെയറിന് ഒരിക്കലും കിട്ടില്ല, അപ്പൊ അവർക്ക് ഒരിക്കലും കിട്ടില്ല. തമാശയുണ്ടോ ഇതില്?
ഇനി മുസ്ലിങ്ങളുടെ കാര്യം എടുത്തു നോക്കും. മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ട്, അതിൽ നിന്നും ക്രീമി ലെയർ ഒഴിവാണ്. ക്രീമി ലെയർ ഒഴിവായി കഴിഞ്ഞാൽ കേരളം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ പട്ടികജാതി പട്ടികവർഗത്തേക്കാൾ മോശമാണ്. ആര് പറഞ്ഞതാ? ഗവൺമെന്റ് നിയമിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതാണ്, മറ്റാരും പറഞ്ഞതല്ല. അപ്പോ ക്രീമി ലെയറിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അടിസ്ഥാന യോഗ്യതയുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിൽ ഇല്ലാതെ വരും. അപ്പൊ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ക്രീമി ലെയറിന് സംവരണം കിട്ടില്ല, ക്രീമി ലെയർ അല്ലാത്തവർക്ക് ഒരിക്കലും കിട്ടില്ല, അവർക്ക് അടിസ്ഥാന യോഗ്യതയില്ല. അപ്പൊ സംവരണം ഇല്ലാതെയായി. ഇനി മുന്നോക്ക ജാതിക്കാരാണെങ്കിലോ, മുന്നോക്ക ജാതിക്കാരിൽപ്പെട്ട ക്രീമി ലെയർ അല്ലാത്തവർക്ക് അല്ലെങ്കിൽ മുന്നോക്ക ജാതിയിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് കിട്ടും. മിക്കവാറും മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ക്രീമി ലെയർ അല്ലാത്തവർ തന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്, അപ്പൊ അവർക്ക് കിട്ടും. അപ്പൊ ചുരുക്കം പറയുമ്പോൾ ഇവര് സാമുദായിക സംവരണം ഉണ്ട് എന്ന് പറയും. ജാതികൾക്ക് സംവരണമുണ്ട്, പട്ടികജാതി പട്ടികവർഗത്തിന് സംവരണമുണ്ട്, പക്ഷേ ക്രീമി ലെയറിന് കിട്ടില്ല. ക്രീമി ലെയറിന് കിട്ടാതെ വരുമ്പോ അല്ലാത്ത ആളുകൾക്കോ അവർക്ക് അടിസ്ഥാന യോഗ്യത ഇല്ലാത്തത് കൊണ്ട് അവർക്കും കിട്ടില്ല. അവസാനം എന്തായി? സാമ്പത്തിക സംവരണം മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥ വരും. പക്ഷേ ഈ സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത് മുന്നോക്ക ജാതിക്കാർക്കാണ്. മറ്റുള്ളവർക്ക് അടിസ്ഥാന യോഗ്യതയുള്ളവർ ഇല്ലാത്തതിനാൽ മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് മിക്കവാറും നിയമനം കിട്ടില്ല. ഇനി ഈ സംവരണത്തിന്റെ ലക്ഷ്യം എന്താണ്? സംവരണത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ പട്ടാളത്തിലും ഭരണത്തിലും മറ്റു എല്ലാ അധികാര കേന്ദ്രങ്ങളിലും എല്ലാ സമുദായത്തിലും പെട്ട ആളുകൾക്ക് പ്രാതിനിധ്യം ഉണ്ടാവുക എന്നതാണ്. അങ്ങനെയാണ് ലക്ഷ്യമെങ്കിൽ ഭരണഘടന പറയുന്നത് അതാണ്. അങ്ങനെ അതാണ് ലക്ഷ്യമെങ്കിൽ ക്രീമി ലെയറിൽപ്പെട്ട ആളുകൾക്ക് സംവരണത്തിൽ അവരെ ഉൾപ്പെടുത്തിയാൽ എന്താണ് കുഴപ്പം? മനസ്സിലാകാത്ത ഒരുപാട് നൂലാമാലകൾ ഇതിലുണ്ട്. ഈ നൂലാമാലകളെ ഒക്കെ അറിയാതെയല്ല രാഷ്ട്രീയക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സംവരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എല്ലാ സമുദായങ്ങളിലും പെട്ട പാവപ്പെട്ടവർക്ക് ജോലി കൊടുക്കുക എന്നതല്ല, അങ്ങനെ ഒരു ലക്ഷ്യമേ ഇല്ല. അതേസമയം എല്ലാ സമുദായത്തിലെയും ആളുകൾക്ക് ഭരണകേന്ദ്രങ്ങളിൽ പ്രാതിനിധ്യം കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെയാകുമ്പോൾ എല്ലാ സമുദായത്തിലും പെട്ട ക്രീമി ലെയറിലെ ആളുകൾക്ക് സംവരണ പ്രകാരം നിയമനം കൊടുത്താൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. അപ്പോ ഇതിലിങ്ങനെ കീറി മുറിച്ച് കീറി മുറിച്ച് വരുമ്പോ ഉള്ളി തോലി പൊളിച്ചതുപോലെയാണ് ഈ സംവരണം എന്ന് പറയുന്നത്. അവസാനം വരുമ്പോ ഒന്നുമില്ല, ഉള്ളത് ഒരു കാര്യം മാത്രമാണ്. ഇതിന്റെ പേരിൽ നടക്കുന്ന വാക്ക് തർക്കങ്ങൾ മാത്രം ബാക്കിയാവുകയും നിയമനം പ്രായോഗിക രംഗത്ത് തുലോം തുലോം, ഹിന്ദിയിൽ പറഞ്ഞാൽ തോടിയേ, നടക്കാതെ പോവുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഇതിന്റെ പേരിൽ സാമുദായിക സ്പർദ്ധ ഉണ്ടാവുന്നു. അതാണ് മറ്റൊരു കാര്യം. കാരണം നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഈ അടുത്ത് കറുത്തവർക്ക് നേരെ നമ്മുടെ ചീഫ് സെക്രട്ടറി പറഞ്ഞില്ലേ, കറുത്ത ആളുകൾക്ക് നേരെ വിവേചനമുണ്ട്. അതിനുശേഷം ഒരു ഭരണവകുപ്പിന്റെ തലവനായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞു അതുണ്ട്. അപ്പോ ഈ സംവരണം എന്ന് പറയുന്നത് പറഞ്ഞ് മുന്നോക്ക ജാതിക്കാരിൽപ്പെട്ട ആളുകളെ തങ്ങൾക്ക് അവസരം നഷ്ടപ്പെടുന്നു എന്ന ഒരു ബോധം അവർക്ക് നൽകി അവരുടെ ഇടയിൽ ഒരു തരം നിരാശ, അവർക്കിടയിൽ തങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുന്നു എന്നൊരു ബോധം വളർത്തിയെടുക്കുന്നു എന്നതൊഴിച്ചാൽ ഇതിന്റെ ബാക്കി പത്രം ഒന്നുമില്ല. തമാശ മാത്രമേ ഇതിലുള്ളൂ. ഇതിനെ ക്രൂരമായ തമാശ എന്ന് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? എനിക്കറിയില്ല. നമുക്കിനിയും തുടരാം. ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കുറേ തമാശകളെ, ക്രൂരമായ തമാശകളെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് കൂടെ കൂടെ സംസാരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷവും പ്രാർത്ഥനയും.